തുടങ്ങിക്കൂടെ?
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഏതേലും ഒരു ചാനൽക്ക്, ഏതേലും എന്ന് പറഞ്ഞാൽ ഐശാൽ ഫാഷനിലും ഐശാൽ മാക്സിലൊക്കെ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ ഷഹീദ ശാലുവിലെ നെക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. കാണിച്ചു തന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നെക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് സ്വർണ്ണപ്പണിക്കാരിരിക്കണ മാതിരി ഒക്കെ ഇരുന്നിക്കണം കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വൈറ്റിൽ ഇത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതാകണം ഫസ്റ്റ് കളർ ഇതാവണം കേട്ടോ. നെക്ക് ഇതാണ്. ഇത് നമ്മൾ കട്ട് ചെയ്തപ്പോൾ ആയതാണ്. ഇതിങ്ങനെ ഇങ്ങനെ അറിയാലോ, അങ്ങനെ മടക്കിയിട്ട് ഉള്ളിലേക്കാക്കും.
ഇതിങ്ങനെ തന്നെ കട്ട് ചെയ്യുക.
അപ്പോൾ അങ്ങനെ കട്ട് ചെയ്തിട്ട് അപ്പോൾ ഈ ഭാഗം മാത്രമല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഒരു ഫസ്റ്റ് പ്രിന്റ് വരുന്നത് പ്രിന്റല്ല കേട്ടോ, എംബ്രോയ്ഡറി വരുന്നത് അതാണ്. അതിൻ്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്, ഇങ്ങനെ വരുന്നത്. അപ്പോൾ അടുത്തത് കളർ ചേഞ്ച് വരുന്നത് കാണില്ലേ, അവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പാകത്തിൽ ഇതാക്കണം.
അതുണ്ട്.
അടുത്തത് കളർ ചേഞ്ച് വരുന്നത് ഇതാക്കണം. പിന്നെ അടുത്ത ഒരു പ്രിന്റ് എംബ്രോയ്ഡറി വരുന്ന കളർ ഇതാണ് കേട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ഫോട്ടോ അയച്ചു തരും, അത്താ വേണം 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 എന്ന് പറയുന്നത്. അപ്പോൾ ഇതാക്കണം, ഇതാട്ടോ, ഇതാക്കണം. ഒരു നമ്മൾ നെക്ക് കളറിൽ വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ് ഇങ്ങനെ ഒരു ഇത് വരുമ്പോൾ കേട്ടോ.
അത് കാട്ടി.
കണ്ടില്ലേ, ഇതോ ഇത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ കുറേ ഉണ്ട്. അപ്പോൾ ഏതൊക്കെ കളർ ഉള്ളത് ഇല്ലാത്തതെന്നൊക്കെ നമ്മൾ ഇതാട്ടോ. എംബ്രോയ്ഡറി നെക്ക് ഇത് 20 രൂപയാണ് കേട്ടോ.
ഇതൊക്കെ ഇത് കട്ട് ചെയ്തിട്ടാ മതി.
20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ. ഇതാക്കണം, കാണിച്ചോ, ഇതാട്ടോ.
ഇതൊക്കെ കാണിച്ചു.
ഇത് കാണിച്ചിട്ടില്ല, ഇതാണ്.
30ഒക്കെ പോയി 20ഒക്കെ കുറച്ചോ.
അപ്പോൾ ഇത് 20 രൂപ കേട്ടോ
വെറും 20 രൂപ.
നെക്കിന്. അടുത്തത് ഇതാക്കണ 20 രൂപ കേട്ടോ. ഇത് നമുക്കിവിടെ ഒരു ഇതൊന്ന് അടിച്ചു തരുന്നതാട്ടോ. അതാണ്
യൂണിറ്റ്
ഒരു യൂണിറ്റിൽ നിന്ന് നമ്മൾ പിന്നെ നമ്മൾ ഒരു കുറേ മോഡൽ നമ്മൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ മോഡലുകളൊക്കെ അടിച്ചിട്ട് വരും. അപ്പോൾ നെക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. കളറ് ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതൊക്കെയാണെന്ന് വെച്ചാൽ എത്രണ്ണം വേണമെങ്കിലും ഇതാട്ടോ.
ഹോൾസെയിൽ തന്നെയാണ് വരാൻ.
ഹോൾസെയിലായും റീറ്റെയിലായും ഏത് തരത്തിലുള്ള കച്ചവടം, ചില്ലറയായും മൊത്തമായും.
ഇതാട്ടോ. നെക്ക് കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
കയ്യിൽ
പിന്നെ അപ്പുറത്തിൽ മാക്സി കണ്ടിട്ടോ. അപ്പോൾ ഇതാക്കണ അടുത്തത് ഇത് വരുന്നത്.
അപ്പോൾ ഇനി അടുത്തത് റൗണ്ടിലാണ് കേട്ടോ കാണിക്കാൻ പോണത്. റൗണ്ട് നെക്കിലാണ് ഇതാക്കണം. ഇതാട്ടോ നമ്മളിങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഇതാട്ടോ, ഇതൊക്കെ സെയിം പ്രിന്റിൽ വരുന്നത് തന്നെയാണ്. പ്രിന്റിലാട്ടോ, എംബ്രോയ്ഡറി ആണ്, എംബ്രോയ്ഡറി. ആ പറയാം. ഇതാട്ടോ, കണ്ടില്ലേ, കിട്ടുണ്ടോ?
ഇല്ല,
അപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് ഇങ്ങനെ വരും.
നിങ്ങളെ കിട്ടണില്ല, സാധനം കിട്ടുന്നുണ്ട്.
മാക്സിന്റെ നെക്ക് കിട്ടിയാൽ മതി, അത് കണ്ടിട്ടാണ് ഓല് ഓർഡർ ചെയ്യേണ്ടത്. കണ്ടല്ലേ? അപ്പൊ ഇതാട്ടോ, എന്നാ ഇത് ഇത്
ഞാൻ ഫസ്റ്റ് ഇതെടുത്തു.
ഇത് ഇതാണ്. അപ്പോൾ ഇതാണ് ഒന്ന് നെക്ക് കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
കിട്ടണ്ടേ?
ആ ഇതാക്കണ ഇതാണ് കേട്ടോ റൗണ്ടിൽ വരുന്നത്. ഇതാക്കണ. അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ എത്ര നോക്കിയിട്ടില്ല, അത് നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.
ഇതിൻ്റെ റേറ്റ് 30 റുപ്യ.
ഇജ്ജ് പറയില്ലേ ഇത്
ഇത് വേണ്ടവർ എത്രയും പെട്ടെന്ന് മെസ്സേജ് 80.
കേട്ടോ. 89 210 89 804 ഇതാണ്. ഇനി അത് വെച്ചിക്കണ്, അതെടുക്ക്. ഇതാണ് കേട്ടോ. അപ്പൊ അടുത്തൊരു ഡിസൈൻ വരുന്നത് തന്നെയാണ്. അപ്പോൾ ഇതാണ്,
ഇതാണ് നല്ല, അത് അതന്നെയാണ്, ഇതും അതന്നെയാണ്,
ഇതതിൻ്റെ കളർ ചേഞ്ച് ആണ്.
ഇതും അതന്നെയാണ്,
ഇത് അതിൻ്റെ വേറെ കളർ ചേഞ്ച് ആണ്. ഇതൊക്കെ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതിട്ടോ.
ഇത് അതിൻ്റേത് തന്നെയാണ്.
ഇത് മെഷീൻ വന്നാണ് എടുത്ത് കൊണ്ടുവന്ന്. അപ്പം അടുത്തൊരു കളറ്,
ഇത് നല്ല അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനമാണ്. ലൈനിങ്ങും വരുന്നുണ്ട്, ക്യാൻവാസും വരുന്നുണ്ട്.
അടിയിൽ ക്യാൻവാസ് ആണ്. എല്ലാത്തിനും അങ്ങനെ തന്നെ. അപ്പം ഇതാക്കണം. അപ്പോൾ അടുത്തൊരു കളർ വരുന്നത് ഇതാണ്. എത്ര പീസ് എടുക്കുകയാണെങ്കിലും 40 രൂപ കൊറിയർ ചാർജാണ് കേട്ടോ. ഒന്ന് അയക്ക് ശ്രദ്ധിക്ക്.
ഇതിലേക്ക് തന്നെ ശ്രദ്ധിക്കുന്നത്
അപ്പോൾ അതാട്ടോ
അത് എന്റെ വേറെ ബുക്കിലൊക്കെ ഉണ്ടാവണ്ട.
അടുത്തൊരു പ്രിന്റഡ് വരുന്നത് ഗ്രീൻ എംബ്രോയ്ഡറി, ഇത് ഈ കളറിലാണ്.
കളർ.
അപ്പോൾ അടുത്തത് ഈ ഒരു കളറിലാണ്.
കണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അടുത്തത് ഈ ഒരു കളറിലാണ്. അപ്പോൾ ഇനിയും വരാനുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ എന്തായാലും ലൈക്ക് ചെയ്ത് വെച്ചോളി, ഷെയർ ചെയ്ത് വെച്ചോളി, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇതാക്കണ അപ്പോൾ ഇതാക്കണം കേട്ടോ ഒന്ന്. അപ്പോൾ ഇനി മറ്റേത് നമ്മൾ കിട്ടിയില്ല,
കൈയെടുത്ത് കാണിച്ചു കാണിച്ചു.
ഇതാട്ടോ.
ഉം.
അപ്പോൾ ഇനി അടുത്തത് നമ്മൾ എന്ത് ചെയ്യും, അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുക. കാരണം ഇത് എല്ലാം കൂടി ഇനി അത് അടുത്തത് സെറ്റാക്കണം. ഇത് ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് താത്ത നെക്ക് നെക്ക് എവിടെ നെക്ക് എവിടെ ചോദിക്കുമ്പോഴേ മെസ്സേജ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു ഇത് വീഡിയോ ചെയ്തു. അപ്പോൾ ഇതിൽ ഏതെങ്കിലും മാറ്റി വെക്കണമെങ്കിൽ മാറ്റി വെക്കാം, പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം. പിന്നെ മറ്റേതും കൂടി കണ്ടിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ല എന്നുണ്ടെങ്കിൽ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങൾ എന്ത് ചെയ്യുക, 8921089804 എന്നുള്ള നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. ഓക്കെ.